മലയാള സിനിമയിലെ മാറ്റത്തിന് വഴിവെച്ച ചിത്രങ്ങളിലൊന്നാണ് ബിഗ് ബി. അമൽ നീരദ് എന്ന സംവിധായകനൊപ്പം ഒരു പിടി മികച്ച ടെക്നീഷ്യന്മാരും മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. തിയേറ്ററിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ ബിഗ് ബിക്ക് ആയില്ലെങ്കിലും കാലങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയുടെ ആരാധകരുടെ പ്രിയ കഥാപാത്രമായി ബിലാൽ മാറി. ചിത്രത്തിലെ ഡയലോഗുകൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ബിലാൽ എന്ന പേരിൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം രണ്ടായിരത്തി പതിനേഴിൽ അമൽ നീരദ് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ ഏഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സിനിമയെപ്പറ്റി മറ്റ് അപ്ഡേറ്റുകളൊന്നും വന്നിരുന്നില്ല. ബിഗ് ബിക്ക് ശേഷം അമൽ നീരദും മമ്മൂട്ടിയും ഒന്നിച്ച ഭീഷ്മപർവം വൻ വിജയമായിരുന്നു. എന്നാൽ ഭീഷ്മപർവത്തിന് മുമ്പ് ബിലാൽ നടക്കേണ്ടതായിരുന്നുവെന്ന് പറയുകയാണ് മംമ്ത മോഹൻദാസ്. ആർട്ടിസ്റ്റുകളുടെ ഡേറ്റും മറ്റ് ലൊക്കേഷനുകളുമെല്ലാം റെഡിയായിരുന്നുവെന്നും എന്നാൽ അവസാന നിമിഷം ഷൂട്ട് നടക്കാതെ പോയതാണെന്നും മംമ്ത പറഞ്ഞു. ബിഗ് ബിയുടെ സെക്കൻഡ് പാർട്ട് ബിലാൽ ഷൂട്ട് നടക്കാനിരുന്നതായിരുന്നു. ഭീഷ്മപർവത്തിന് മുൻപ് ചെയ്യേണ്ട സിനിമയായിരുന്നു ബിലാൽ. എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഡേറ്റും കിട്ടി, ലൊക്കേഷനുകളും ശരിയായി നിന്നതായിരുന്നു. പക്ഷേ ആ സമയത്ത് കോവിഡ് നിയന്ത്രണവും ലോക്ക്ഡൗണും വന്നതുകൊണ്ട് ഷൂട്ട് ഡ്രോപ്പായി. ഇനി അത് എപ്പോൾ നടക്കുമെന്ന് അറിയില്ല, മംമ്ത പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.